хад муухт яинэ дээ тет анаа очо хм хин 4 哎，行。<noise> <noise> ആരെങ്കിലും ഒന്ന് ഒന്ന് വരണേ വരണേ ദേ പിള്ളേര് വിളിക്കുന്നു ഓടി അമ്മച്ചി വന്നില്ലെന്ന് വിചാരിച്ച് ഞാൻ കട്ട് ചെയ്യാൻ പോവായിരുന്നു ഹായ് ഹവ് ഇന്ന് എന്നാ പറ്റി മക്കളെ അമ്മച്ചിക്ക് എന്തിൻ്റെ ഒരു കുറവ് ഒരു കുറവുമില്ല അതാ ഒരു കുറവ് അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഇതിനേക്കാ ലക്ഷറി അപ്പാർട്ട്മെന്റ് എവിടെ ഹെൽത്ത് ക്ലബിൽ പോകാം സ്വിമ്മിങ്ങിനും പോകാം തുറന്നിട്ട് അപ്പുറത്തും അപ്പുറത്തൊന്നും പോകല്ലേ മുഴുവൻ എവിടെ ഇവിടെ എനിക്ക് വിട്ടേക്കേ ആ റബ്ബ്രൻ തോട്ടത്തിനകത്ത് പോയി കുറവാ ഇനി അമ്മച്ചിക്ക് എന്നിട്ട് വേണം വല്ലവനും വന്ന് കഴുത്തി പിടിക്കാൻ ഇതാവുമ്പോ സേഫാ എന്ത് സേഫ് മിണ്ടാനൊരു മനുഷ്യൻ പോലും ഇല്ല ഒരു കാക്കയുടെ ശബ്ദം പോലും കേൾക്കാനില്ല കാക്കയുടെ ശബ്ദം കേക്കാത്ത കുറവാണോ അമ്മച്ചയ്ക്ക് ഇപ്പോ അത് നിനക്ക് മനസ്സിലാവത്തില്ല എന്നാ എന്നെ വല്ല വൃദ്ധസദനത്തിൽ കൊണ്ടു മനുഷ്യരെങ്കിലും കാണാമല്ലോ വൃദ്ധസദനം വൃദ്ധ നാട്ടുകാരെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട തൽക്കാലം അമ്മച്ചി ഇവിടെ താമസിക്കേ കുറച്ചു കാലം കഴിയുമ്പോ ഈ ബോറടി ഒക്കെ അങ്ങ് മാറും ടിവിയില് പത്തുമുന്നൂറ് ചാനൽ ഇല്ലേ ഓരോന്ന് വെച്ചു വെച്ചാൽ കാണു ഞാൻ അടുത്ത ഞായറാഴ്ച വിളിക്കാം ഓക്കേ വർത്താനും പറയുന്നത് അത്തേ ഉണ്ടോ വർത്താനം പറയും പക്ഷെ തമിഴിലായിരിക്കും പങ്കുണ്ട് അമശക്ക് വേണോ വേഗം ഉണങ്ങും എന്തു വിലയാണിവനെ പതിനഞ്ച് പെഡിഗ്രിയുണ്ട് അല്ല ഈ പതിനഞ്ചല്ല പതിനയ്യായിരം എന്നാ പത്ത് പതി വേണം ഇവിടെ അടു കാപ്പി ബിസ്ക്കറ്റും ആമ ജിപ്പ് എടുക്കാം Wait, <laughs> കണ്ടിട്ട് കൂടിയാനമാണെന്ന് തോന്നലോഷ്യനാ കൊടേഷ്യാ ജർമൻ ഷൽപ്പേടും നാടൻപട്ടിയും ക്രോസിടക്ക നിനക്ക് ഞാനൊരു പേരിടും പാണ്ഡൻ

അമ്മയ്ക്ക് പത്ത് പൈസ രൂപിച്ചിട്ടും ചെറിയൊരു ചങ്കുവേദന അന്ന് കൃഷിയുള്ള കാലമാണേ ഞാൻ കട്ടൻ കാപ്പി അനത്തി തിരിച്ചു വന്നത് ഓർമ്മയുണ്ട് വേഗക്കുന്നതിന് അനക്കമില്ല അന്ന് എട്ടും പൊട്ടും തിരിച്ചറിയാത്ത രണ്ടെണ്ണത്തിനെ കൊണ്ട് പ്പാട് തുടങ്ങിയതാ എൻ്റെ പണ്ടാ എന്നാ കുറച്ചുകൂടെ അങ്ങ് കഴിക്കേ ആ നേഴ്സിങ് കഴിഞ്ഞ് ആദ്യം പേർച്ചയ്ക്ക് പോയത് കുഞ്ഞു കുഞ്ഞമ്മയാ പിന്നെ അവിടെന്നാ ന്യൂയോർക്കിൽ പോയത് കെട്ടിയവൻ നേഴ്സാ ോബിച്ചൻ പോയത് പിന്നെയാ ജർമ്മനിക്ക് അവന്റെ കെട്ടിയോള് ജർമ്മൻ കാരിയാ പിള്ളേര് നിന്നെ പോലെയാ കോടേഷ്യൻ കാശോട് കാശാ രണ്ടിനും പിള്ളേരെ അവിടെ ചേർത്താൽ പിന്നെ ഇങ്ങോട്ടെങ്ങാനും വരാൻ പറ്റൂ ആ നീ ഉറങ്ങിയോ ഉറങ്ങിക്കൂ ഉറങ്ങിക്കൂ കുറേ നാൾ കൂടിയാണ് ഞാൻ ധൈര്യമായിട്ട് കിടക്കുന്നേ നാളെ ഞാൻ നിനക്കൊരു മുത്തുമാലയും കൂടെ കഴുത്തേക്ക് ഇട്ടിത്തരും பாண்டா mm. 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 오라오디 오라 오라 오라오라